ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണ ദിവസം അവളുടെ നായ്ക്കുട്ടി പെട്ടെന്ന് അതിന്റെ തല അവളുടെ തലയോട് മുട്ടിക്കുന്നു.
ആൻഡ്
ഇത് കണ്ട് ആ പെൺകുട്ടിയൊക്കെ തകർന്നു പോവുകയാണ്.
കാരണം
യഥാർത്ഥത്തിൽ അത് അവളുടെ അച്ഛൻ എന്നും സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.
പക്ഷേ
ആ പെൺകുട്ടിയുടെ പതിനെട്ടാം പിറന്നാളിന്റെ അന്ന് അവളും അവളുടെ അച്ഛനും ചേർന്ന് ഒരു വലിയ മലയിൽ സ്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
എന്നാൽ
ഈ സമയം അവളുടെ മുന്നിൽ ഒരു വലിയ കൊക്ക കണ്ട് അവളുടെ അച്ഛൻ അവളോട് അവിടെ നിന്ന് മാറാൻ പറഞ്ഞെങ്കിലും പെൺകുട്ടിയുടെ ചെവിയിലെ ഹെഡ്സെറ്റ് കാരണം അവൾ അത് കേട്ടിട്ടുണ്ടായിരുന്നില്ല.
അവളുടെ ആ പെൺ
ഇത് കാരണം അവളെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ അച്ഛൻ പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് അവളെ തടഞ്ഞെങ്കിലും ആ ഒരു മഞ്ഞിടിഞ്ഞ് അവളുടെ അച്ഛൻ കൊക്കയിലേക്ക് വീണ് അവളുടെ മുന്നിൽ വെച്ച് മരണപ്പെടുകയാണ്.
അല്ല ചെന്ന് ഇപ്പോൾ അങ്ങനെ
അന്ന് അവളുടെ അച്ഛനെ അവൾ കാരണം നഷ്ടപ്പെട്ട ആ ഒരു പെൺകുട്ടി അവളുടെ അമ്മയുടെ കൂടെ വളരെ സങ്കടത്തോടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ആ ഒരു നായ്ക്കുട്ടിയെ അവർക്ക് റോട്ടിൽ നിന്നും ലഭിക്കുന്നത്.
ആ ആണ് എന്നാൽ
അപ്പോഴൊന്നും ആ നായ്ക്കുട്ടിയുടെ പെരുമാറ്റത്തിൽ ആ പെൺകുട്ടിക്ക് ഒരു സംശയം തോന്നിയിരുന്നില്ല.
പക്ഷേ
ഒരു ദിവസം ശക്തമായ മഴ പെയ്ത് പെൺകുട്ടിയുടെ വീട്ടിൽ മുഴുവൻ വെള്ളം കയറിയ ആ പെൺകുട്ടിയും അവളുടെ അമ്മയും ചേർന്ന് അവരുടെ സാധനങ്ങളെല്ലാം മാറ്റുകയായിരുന്നു.
ആ അപ്പോൾ എന്നാൽ
ഈ സമയം ആ ഒരു നായ്ക്കുട്ടി അവരെ നോക്കി ശക്തമായി കുരച്ചോട് പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറയുന്നു.
അവരെ
ഇത് കണ്ട് ആ പെൺകുട്ടി നോക്കി അവിടെ ഉണ്ടായിരുന്ന ഒരു ഇലക്ട്രിക് വയറ് ഇപ്പോൾ ആ വെള്ളത്തിലേക്ക് വീഴാൻ പോവുകയാണ്.
ആനോ കിയാൽ പക്ഷേ
കൃത്യസമയം അവരെ കൊണ്ട് അവിടെ നിന്ന് മാറാൻ സാധിക്കാതെ വയർ ഇപ്പോൾ ആ വെള്ളത്തിലേക്ക് വീണെങ്കിൽ അവർക്കിപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല.
ആ ഒരു വയർ ലും എന്നാൽ ഇവർ
ഇത് കണ്ട് ആകെ ഷോക്കായവർ മുകളിൽ നിന്നും കുറച്ച് പാത്രം വീഴുന്ന ശബ്ദം കേട്ട് അവിടേക്ക് ചെന്ന് നോക്കി ഞെട്ടിച്ചുകൊണ്ട് അവിടുത്തെ മെയിൻ സ്വിച്ച് ആ ഒരു നായ്ക്കുട്ടി ഓഫ് ആക്കിയിട്ടുണ്ട്.
ഞെയാൽ അങ്ങനെ
ഈ കാര്യങ്ങളെല്ലാം അവളുടെ കല്യാണ ദിവസം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അവളുടെ മുന്നിലുള്ള ആ ഒരു നായ്ക്കുട്ടി അവളുടെ അച്ഛന്റെ പുനർജന്മമാണെന്ന് ആ ഒരു പെൺകുട്ടിക്ക് മനസ്സിലാകുന്നു.
അതും.